ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ നിങ്ങൾക്ക് ഈ പുഷ്പം മനസ്സിലായോ? നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ പേര് നിശാഗന്ധി അഥവാ അനന്തശയനം എന്നാണ്. അനന്തശയനം എന്ന് ഈ പുഷ്പത്തിന് പേര് വരാൻ കാരണം എന്താണെന്നറിയോ? ഈ പുഷ്പത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ നോക്കിയാൽ ശ്രീമൻ നാരായണൻ അനന്തൻ്റെ മുകളിൽ ശയിക്കുന്നത് പോലെ 10 തലയുള്ള പാമ്പിൻ്റെ മേലിൽ ശയിക്കുന്നത് പോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൻ്റെ ഉൾഭാഗം ലക്ഷ്മി സമേതനായ നാരായണൻ 10 തലയുള്ള പാമ്പിൻ്റെ മുകളിൽ ശയിക്കുന്നത് മാതിരിയാണുള്ളത്. അതുകൊണ്ടാണ് അനന്തശയനം എന്നതിന് പേര് വന്നത്. ഇതെൻ്റെ വീട്ടിലുണ്ടായ പൂക്കളാണ്. 6 പൂക്കളുണ്ടായി. ഇത് വീടുകളിൽ ഉണ്ടാവണമെങ്കിൽ തന്നെ അതൊരു പുണ്യമാണെന്നാണ് പറയുക. ആ പേരിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ പുണ്യം, അനന്തശയനം. എൻ്റെ വീട്ടിൽ മുന്നേ ഈ പുഷ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അനന്തശയനം എനിക്ക് എങ്ങനെയെങ്കിലും വേണം. അങ്ങനെ ഭഗവാനോട് ഒരുപാട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം എൻ്റെ ഏച്ചിയുടെ വാട്സപ്പ് സ്റ്റാറ്റസിലെ ഏച്ചിയുടെ ഒരു കമ്പനിക്കാരൻ്റെ സ്റ്റാറ്റസ് കണ്ടു, അനന്തശയനം പൂത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഭഗവാൻ എനിക്ക് തന്നൊരു വഴിയാണിത്. അപ്പോൾ ഞാൻ ഏച്ചിനോട് പറഞ്ഞു, ആ ഏച്ചി ആ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് പോയിട്ട് എന്തായാലും അനന്തശയനം വാങ്ങിക്കൊണ്ട് വരണം എന്ന്. അങ്ങനെ ഏച്ചി ആ കൂട്ടുകാരനോട് ചോദിക്കുകയും ആ കൂട്ടുകാരൻ വഴി ഞങ്ങൾക്കിത് കിട്ടുകയും ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം എന്നല്ലാണ്ട് എന്താ പറയുക, അത്രയ്ക്ക് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ പൂവിന് വേണ്ടിയിട്ട്. അങ്ങനെ പൂവിൻ്റെ ഇലയാണ് നടുക. നമ്മൾ സാധാരണ പുഷ്പം പോലെയല്ല, ഇതിൻ്റെ ഇല പറിച്ച് നട്ടാൽ ഇതിൻ്റെ ഇല തളിർത്ത് തളിർത്ത് വലുതായി വലുതായി അങ്ങനെ പൂക്കളുണ്ടാവും. അങ്ങനെ കുറേ ദിവസം കാത്തു നിന്നപ്പോൾ പൂക്കളുണ്ടായി. ആദ്യം ഒന്നുണ്ടായി, പിന്നെ രണ്ടുണ്ടായി, അങ്ങനെ കൂടി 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 വന്നു. അങ്ങനെ ഇതപ്പോൾ 6 എണ്ണം ഉണ്ടായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമായി ഈ പൂ കണ്ടപ്പോൾ. പിന്നെ എന്താ പറയുക, ഈ പൂവ് രാത്രി കാലങ്ങളിലാണ് പൂക്കുക. ഒരു 7 മണി 8 മണി ആകുമ്പോൾ തന്നെ ഈ മൊട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് തുറന്ന് വരും. അങ്ങനെ ഒരു 8, 8:30 9 മണിയാകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് പൂത്ത് കഴിയും. ആ സമയത്ത് നമ്മളിത് പൂത്തത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പൂവ് തന്നെ നമ്മളെ അറിയിക്കും. എങ്ങനെയാന്നല്ലേ, ഈ പൂവിൻ്റെ മണം എന്തൊരു മണാന്നറിയോ, വല്ലാത്തൊരു ആകർഷിപ്പിക്കുന്നൊരു മണമാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇത് പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഞങ്ങൾ ഈ 6 പുഷ്പങ്ങൾ വിരിഞ്ഞത് കണ്ടത്. ഇതിങ്ങനെ ചെറിയൊരു മൊട്ട ഉണ്ടാവുക ആദ്യം, ഇത്തിരി പൊടികൾ, അങ്ങനെ വലുതായി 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 വരിക ചെയ്യുക. പിന്നെ ഈ പൂക്കൾ ഉണ്ടാവാൻ വേറെ പ്രത്യേകിച്ച് ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചതെന്ന് വെച്ചാൽ ചളിയും അതുപോലെ ചാണകം മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു വളവും ഇട്ടിട്ടില്ല. ഇത് നമ്മൾ അത്രയും വൃത്തിയോടും ശുദ്ധിയോടും കൂടെ ഇതിനെ പരിപാലിച്ചാൽ അത്രയ്ക്കും നല്ലതായിരിക്കും. ഒരു അധികം വെയിൽ തട്ടാനും അധികം മഴ കൊള്ളാനും ഒന്നും പാടില്ലാത്തൊരു സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയാണ് വെച്ചത്. ഇത് ഈ ഒരു സമയത്താണ് ഉണ്ടാവുക എന്ന് തോന്നുന്നു പൂക്കൾ. ഒരു ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണെന്ന് തോന്നുന്നു പൂക്കുക. ഇവിടെ അങ്ങനെയാണ് പൂക്കാറുള്ളത്.
ഇതിങ്ങനെ മൊട്ടിട്ട് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാവും, വളരെ സന്തോഷമാവും. ഇങ്ങനെ മൊട്ടിട്ടത് വലുതായി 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 അങ്ങനെ ഒരു വലിയ പൂവുണ്ടാവും. ചെറിയൊരു മൊട്ടിൽ നിന്ന് വലിയ പൂവുണ്ടാകുമ്പോൾ അതുമാത്രമല്ല ഒരുപാട് ആഗ്രഹിച്ച പൂവും ഭഗവാന്റെ കാരുണ്യത്താൽ കൊണ്ട് മാത്രമാണ് ഈ പൂവ് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായത്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. ദിവസങ്ങളിൽ എല്ലാ സമയവും നനക്കണ്ട, ഏതെങ്കിലും ഒരു സമയം നനച്ചു കൊടുക്കണം. എന്തായാലും ഭഗവാന്റെ കാരുണ്യത്താൽ ലഭിച്ച ഈ പൂവിന്റെ ഇല ഇത്രയും തളിർത്ത് വലുതായി ഇത്രയും കുറേ പൂക്കളൊക്കെ ഭഗവാന്റെ കാരുണ്യത്താൽ തന്നെ ഉണ്ടായി. ഞങ്ങൾക്കത് കാണാനും സാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഇത് രാത്രികാലങ്ങളിലാണ് പൂക്കാറുള്ളത് എന്ന്. അപ്പോൾ ഈ രാത്രികാലങ്ങളിൽ മാത്രമേ ഈ പൂവിനെ കാണാനും കഴിയുള്ളൂ. എന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും ഇത് വാടിപ്പോയിട്ടുണ്ടാവും. രാത്രികാലങ്ങളിൽ മാത്രമേ ഇങ്ങനെ വിടർന്നിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ പൂവിന് രണ്ട് പ്രത്യേകതയാണ് ഉള്ളത്. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, രാത്രികാലങ്ങളിൽ മാത്രം പൂക്കുന്നത് ഒന്ന്. രണ്ടാമത്തത്, ഇതിന്റെ ഇല മാത്രം നട്ടുപിടിപ്പിച്ചാൽ അത് വളർന്ന് വളർന്ന് വലുതായി കുറേ പൂക്കളും ഉണ്ടാവും. അതാണ്. പിന്നെ മൂന്നാമതൊരു വലിയൊരു ഭഗവാന്റെ നാമം തന്നെ നമുക്ക് ഈ പൂവിൽ കാണാൻ പറ്റും, അനന്തശയനം. അതൊരു മൂന്നാമത്തൊരു വലിയൊരു പ്രത്യേകതയാണ് അല്ലേ? ഈ ഭഗവാൻ അനന്തന്റെ മേൽ ശയിക്കുന്ന നാരായണൻ, ലക്ഷ്മി സമേതനായ നാരായണനെയും ഈ പൂവിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഈ പൂവ്, ഈ പുണ്യമാർന്ന അനന്തശയനം പുഷ്പം ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.